ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമ്മുടെ ഈ ഒരു മെയ് മാസം ശരിക്കും വളരെ പ്രത്യേകത നിറഞ്ഞ മാസമാണ്. എന്തൊക്കെയാണ്? വൈശാഖ മാസം, നമ്മുടെ വൈശാഖ മാസം ഈ ഒരു മാസത്തിലാണ്. പിന്നെ അതുപോലെ ഭഗവാന്റെ അവതാരങ്ങൾ, നരസിംഹാവതാരമായാലും വാമനാവതാരമായാലും അങ്ങനെയുള്ള ദശാവതാരങ്ങളിലെ അധിക അവതാരങ്ങളും നമ്മുടെ ഈ വൈശാഖ മാസത്തിലാണ് സംഭവിച്ചത്. പിന്നെ അത് അതുമാതിരി തന്നെ ദക്ഷിണകാശി കൊട്ടിയൂരാണല്ലേ. ഉത്തരകാശി നമ്മുടെ വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രമാണ്. അതുപോലെ നമ്മുടെ കേരളത്തിലെ ദക്ഷിണകാശിയാണ് കൊട്ടിയൂർ. ഇപ്പോൾ കൊട്ടിയൂർ പോയവർക്ക് എല്ലാവർക്കും അറിയാം, അവിടെ പ്രധാനമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ഓടപ്പൂവായിരിക്കും. ഓടപ്പൂവ് അവിടെ ചെന്നാൽ വാങ്ങാത്തവരായിട്ട് ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ. അവിടെ പ്രധാനമാണ് ഓടപ്പൂവ്. അപ്പോൾ ഓടപ്പൂവിൻ്റെ കഥയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഓടപ്പൂവെന്ന പ്രസാദമേകുന്ന അക്കരെ കൊട്ടിയൂർ ക്ഷേത്രമില്ല ക്ഷേത്രം. വൈശാഖ ഓടപ്പൂവിൻ്റെ കഥ ഉത്സവത്തിന് കൊട്ടിയൂരിലെത്തുന്നവർക്ക് കണ്ണിനു വിരുന്നേകി വഴിക്കിരുവശവുമായി തൂക്കിയിട്ടിരിക്കുന്ന ഓടപ്പൂക്കൾ കാണാം. വെള്ള നിറത്തിൽ മനോഹരമായി തൂക്കിയിട്ടിരിക്കുന്ന ഇവ ആകർഷണീയതയുടെ മറ്റൊരു മുഖമാണ്. ദക്ഷയാഗം നടത്തിയ കർമ്മിയുടെ താടി പ്രസാദമായി നൽകുന്ന ഇന്ത്യയിലെ ഏക ദേവസ്ഥാനമാണ് അക്കരെ കൊട്ടിയൂർ. ഇത് ഭവനത്തിനു മുന്നിൽ സ്ഥാപിക്കുന്നതിലൂടെ വാസ്തുദോഷം, ഗുളികദോഷം, ശനിദോഷം, രാഹു കേതു ദോഷങ്ങൾ എന്നിവ മാറി ഐശ്വര്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് ഓടപ്പൂവിനെ ഭക്തജനങ്ങൾ കണക്കാക്കുന്നത്. വീടുകളിലും വാഹനങ്ങളിലും ഐശ്വര്യ വർധനയ്ക്കായും ഇത് തൂക്കിയിടുന്നു. സങ്കീർണങ്ങളായ ആചാരാനുഷ്ഠാനങ്ങളാൽ ശ്രദ്ധേയമാണ് ഈ ഈ ദേവസ്ഥാനം. ക്ഷേത്ര സങ്കല്പത്തിനും ക്ഷേത്രാരാധനയ്ക്കും പുതിയ മാനം കൈവരുത്താൻ ഈ ക്ഷേത്രമില്ലാ ക്ഷേത്രത്തിന് സാധിച്ചിട്ടുണ്ടെന്നതാണ് വസ്തുത. ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾക്കും സമാനത സമാനതകളില്ല എന്നതാണ് ശ്രദ്ധേയം. ഓടപ്പൂ പ്രസാദവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. പരമശിവന്റെ ഭാര്യ സതിയുടെ പിതാവായ ദക്ഷൻ പ്രജാപതിമാരുടെ കൂടിയാലോചനയ്ക്ക് എത്തി. മുനിമാരും ദേവന്മാരും എഴുന്നേറ്റു നിന്നു ദക്ഷനെ വണങ്ങി. എന്നാൽ പരമശിവൻ ഇരുന്നിടത്ത് നിന്ന് അനങ്ങിയില്ല. ഇതിൽ കുപിതനായ ദക്ഷൻ സദസ്സിൽ വെച്ച് ശിവനെ നിന്ദിച്ചു. ദേവന്മാരോടൊപ്പം യാഗപ്രസാദം കഴിക്കുന്നതിൽ നിന്നും ദക്ഷൻ ശിവനെ വിലക്കി. ശിവൻ ദക്ഷനെ ശപിച്ചു. ഭഗവത് മഹത്വമറിയാത്ത ദക്ഷൻ ആടിന്റെ മുഖമായി നടക്കാൻ ഇടവരട്ടെ എന്നായിരുന്നു ശാപം.
ദക്ഷൻ തന്റെ ശാപമുക്തിക്ക് വേണ്ടി ബൃഹസ്പതി സവമെന്ന യാഗമാരംഭിച്ചു. ലോകത്തെ മഹാത്മാക്കളെ എല്ലാവരെയും ക്ഷണിച്ചു. പത്നി സമേതം ദേവന്മാർ യാഗസ്ഥലത്തേക്ക് പുറപ്പെടുന്ന വിവരം ശിവപത്നിയായ സതിയും അറിഞ്ഞു. യാഗത്തിനു തന്നെയും കൂട്ടിപ്പോകണമെന്ന് സതി ശിവനോട് അപേക്ഷിച്ചു. എന്നാൽ പരമശിവൻ മിണ്ടിയില്ല. സതി ശിവന്റെ മനസ്സലിയാൻ ന്യായവാദങ്ങൾ നിരത്തി. അച്ഛന്റെ ഗൃഹത്തിൽ മഹോത്സവമുണ്ടായാൽ ക്ഷണമില്ലാതെ പോകാം. പ്രജാപതിമാരുടെ സത്രത്തിൽ വെച്ച് നിന്റെ അച്ഛൻ എന്നെ ആക്ഷേപിച്ചില്ലേ? അതൊന്നും ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല. അതിനാൽ നീ പോകരുത്. പോയാൽ നീ അപമാനിതയാകും. ദക്ഷപുത്രിയുടെ സ്ത്രീ സ്ത്രീ സ്വഭാവം നിമിത്തം യാഗത്തിന് പുറപ്പെടുക തന്നെ ചെയ്തു. ശിവപാർശ്വദന്മാർ അവരെ അനുഗമിച്ചു. യജ്ഞശാലയിലെത്തിയ സതിയെ ദക്ഷൻ ഗൗനിച്ചില്ല. അച്ഛന്റെ അപമാനം സതി സഹിച്ചിൽ സഹിച്ചെങ്കിലും യജ്ഞത്തിലെ ഹവിർഭാഗം തന്റെ ഭർത്താവിനു വയ്ക്കാത്തതിനാൽ സതി കോപിച്ചുകൊണ്ടു പറഞ്ഞു, സർവാത്മാവായ ഭഗവാനോട് അച്ഛനല്ലാതെ മറ്റാരാണ് വിരോധം കാട്ടുക? അവരുടെ പാദം പോലും സ്പർശിക്കാൻ അത്തരക്കാർ അർഹി അർഹരല്ല. വിശ്വ ബന്ധുവിനോടാണോ വിരോധം കാട്ടുന്നത്? അങ്ങയുടെ പുത്രിയായതിൽ ഞാൻ ലജ്ജിക്കുന്നു. അതിനാൽ ഞാൻ ഈ ശരീരം ഉപേക്ഷിക്കുന്നു. ശിവനെ മനസ്സിൽ ധ്യാനിച്ച് യക്ഷന്റെ യാഗ ദക്ഷന്റെ യാഗാഗ്നിയിൽ സതി സ്വശരീരം ഹോമിച്ചു. സതി ദേഹത്യാഗം ചെയ്തുവെന്നറിഞ്ഞ ശിവൻ കോപത്തോടെ തന്റെ ജട നിലത്തടിച്ചു. അതിൽ നിന്ന് ഉഗ്രരൂപിയായ വീരഭദ്രൻ പ്രത്യക്ഷപ്പെട്ടു. ശിവനിർദ്ദേശം കേ കേട്ടയുടൻ വീരഭദ്രർ യാഗശാലയിൽ പ്രജാപതിമാരെയും ആക്രമിച്ചു. അഗ്നി കെടുത്തി യജ്ഞശാല പാടെ തകർത്തു. ഒടുവിൽ യജ്ഞാചാര്യൻ ഭൃഗുമുനിയുടെ താടി പറിച്ചെടുത്ത് എറിഞ്ഞു. ബാവരിപ്പുഴക്കക്കരെ കൊട്ടിയൂരിലെ തിരുവൻചിറയിലാണത്രേ താടി ചെന്നു പതിച്ചത്. അങ്ങനെ യാഗത്തിന്റെ സ്മരണയ്ക്കും ഭൃഗുമുനിയുടെ താടിയാണെന്ന് സങ്കൽപ്പിച്ചുമാണ് ഭക്തജനങ്ങൾ ആദരപൂർവം ഓടപ്പൂക്കൾ കൊണ്ടുപോകുന്നത്. വയനാടൻ മലനിരകളിൽ നിന്നാണ് ഓടപ്പൂവിനു വേണ്ട ഈറ്റ ശേഖരിക്കുന്നത്. ഓടപ്പൂ വിതരണം ചെയ്യാൻ ദേവസ്വത്തിന്റെ കീഴിലുള്ള സ്റ്റാളുകൾക്ക് പുറമെ പത്തിൽ പരം കേന്ദ്രങ്ങളുണ്ട്. ഓടപ്പൂവിന്റെ നിർമ്മാണത്തിലുമുണ്ട് പ്രത്യേകത. പാകത്തിനു മുറിച്ചെടുത്ത ഈറ്റ വെള്ളത്തിലിട്ട് ചതച്ച് കമ്പിച്ചീർപ്പുകൊണ്ട് ചീകിയെടുക്കുന്ന ചീകിയെടുക്കുന്ന വിധമാണ്. വീണ്ടും വെള്ളത്തിലിട്ട് സംസ് സംസ്കരിച്ചതിനു ശേഷമാണ് പ്രസാദമാകുന്ന ഓടപ്പൂവാകുന്നത്. ഓടപ്പൂ നിർമ്മാണത്തിലൂടെ ഉത്സവകാലങ്ങളിൽ ജോലി ലഭിക്കുന്നത് ആയിരത്തിലധികം പേർക്കാണ്. ഉത്സവകാലങ്ങളിൽ വനം വകുപ്പ് നൽകുന്ന പ്രത്യേക അനുമതിയോടെയാണ് ഈറ്റ വെട്ടുന്നത്. ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ദിവസങ്ങളിൽ ഉത്സവം കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഇരുപത്തെട്ട് ദിവസങ്ങളിലായാണ് ഉത്സവം. ഭണ്ഡാരം എഴുന്നള്ളത്തുന്ന നാൾ മുതൽ ഉത്രാടം വരെ ദേവന്മാരുടെ ഉത്സവം. തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യരുടെ ഉത്സവം. മകം മുതൽ ഭൂതഗണങ്ങളുടെ ഉത്സവം എന്നാണ് വിശ്വാസം. ഓം നമഃ ശിവായ. അപ്പോൾ എല്ലാവർക്കും ഓടപ്പൂവിൻ്റെ കഥ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇനി കൊട്ടിയൂർ പോകുന്ന ആൾക്കാർ എല്ലാവരും ഓടപ്പൂ വാങ്ങാൻ ശ്രദ്ധിക്കുക. എല്ലാവരും ഓടപ്പൂ വാങ്ങണം. ഓം നമഃ ശിവായ. ഹരേ കൃഷ്ണ.